നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കരുവാരക്കുണ്ടിനെ ഇളക്കി മറിച്ച് രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ. കണ്ണത്ത് മുതൽ മരുതുങ്ങൽ വരെയാണ് വൻ ജനാവലിയുടെ അകമ്പടിയോടെ റോഡ് ഷോ നടന്നത്. തുടർന്ന് മരുതുങ്ങലിൽ അദ്ദേഹം വോട്ട് അഭ്യർത്ഥന നടത്തി.
The Prime Minister's office decided on Agniveer.
നിങ്ങൾക്കറിയുമോ, ഇന്ത്യൻ ആർമി പറഞ്ഞില്ല ഞങ്ങൾക്ക് അഗ്നിപഥ് പദ്ധതി വേണമെന്ന്. അഗ്നിപഥ് പദ്ധതി ഇവിടെ വേണമെന്ന് തീരുമാനിച്ചത് ഇന്ത്യയിലെ പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്.
കരുവാരക്കുണ്ടിനെ ആവേശത്തിമിർപ്പിലാക്കി രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് വയനാട് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി കൂടിയായ അദ്ദേഹം റോഡ് ഷോയുമായി കരുവാരക്കുണ്ടിലെത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 5:10-ന് റോഡ് മാർഗം കണ്ണത്ത് എത്തിയ അദ്ദേഹത്തിന് UDF പ്രവർത്തകർ താളമേള വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. കെട്ടിടങ്ങൾക്ക് മുകളിലും പാതയോരങ്ങളിലും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയെ കാണാൻ തടിച്ചുകൂടിയിരുന്നു. പിന്നീട് മരുതുങ്ങൽ വരെ റോഡ് ഷോ. മരുതുങ്ങലിൽ അദ്ദേഹം വോട്ടർമാരോട് സംസാരിച്ചു. BJPയെ രൂക്ഷമായി വിമർശിച്ച രാഹുൽ ഗാന്ധി 10 വർഷം പ്രധാനമന്ത്രിയായിട്ടും ഇന്ത്യയെ ഇന്ത്യയായി കാണാൻ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് കുറ്റപ്പെടുത്തി. ഭരണഘടനയെ ഇല്ലാതാക്കുന്ന മോദി ഭരണം ജനം തിരിച്ചറിയണമെന്നും ഇന്ത്യൻ സൈന്യത്തിലടക്കം മോദി കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ജനദ്രോഹപരമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അഗ്നിപഥ് അടക്കമുള്ള പദ്ധതികൾ ഇല്ലാതാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
By Congress Party.
അത് മാത്രമല്ല, BJP government ചന്ദ്രനിലേക്ക് ആളെ വിടാൻ ഉപയോഗിക്കുന്ന റോക്കറ്റ് ഇസ്രോ ഉണ്ടാക്കിയതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ച് വളർത്തിയെടുത്ത ഇസ്രോ ഉണ്ടാക്കുന്ന റോക്കറ്റ് കൊണ്ടാണ് അവർ ചന്ദ്രനിലേക്ക് ആളെ വിടാൻ പോകുന്നത്.
But when you look at the media, you will see Mr. Modi 24 hours on the media.
പക്ഷെ നിങ്ങൾ മാധ്യമങ്ങളിലേക്ക് നോക്കി ആരെയാണ് കാണാൻ പറ്റുന്നത്? 24 മണിക്കൂറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിങ്ങൾക്ക് മാധ്യമങ്ങളിൽ കാണാൻ പറ്റും.
Sometimes you'll see him under the water.
ചിലപ്പോ നിങ്ങൾ അദ്ദേഹത്തെ എവിടെയാ കാണുന്നത്? വെള്ളത്തിനടിയിൽ, കടലിന്റെ അടിയിൽ.
Sometimes when people are dying of COVID, you will hear him saying, "Thali bajao."
ആളുകൾ കോവിഡ് കാലത്ത് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് പ്രധാനമന്ത്രി എന്ത് പറഞ്ഞതാ കേട്ടിട്ടുള്ളത്? കൈ കൊട്ടിക്കോളാൻ പറഞ്ഞതാണ് കേട്ടിട്ടുള്ളത്.
If a normal man during COVID stands on the street and says, "Thali bajao," they will beat him up and put him inside jail.
നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരു സാധാരണ മനുഷ്യൻ കോവിഡ് സമയത്ത് റോഡുകളിൽ നിന്ന് പറയുകയാണ്, കൈകൊട്ടികൾ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അടിച്ചു വാങ്ങിച്ച ആളിനെ കൊണ്ട്
AP Anilkumar MLA ഉൾപ്പെടെയുള്ള നേതാക്കളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. റോഡ് ഷോയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിലെ പര്യടനത്തിനായി കണ്ണൂർ എയർപോർട്ടിലേക്ക് പുറപ്പെട്ടു. കരുവാരക്കുണ്ട് നജാത്ത് സയൻസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ഹെലികോപ്റ്റർ മുഖേനയാണ് കണ്ണൂരിലേക്ക് യാത്ര തിരിച്ചത്. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.